ശ്രീ Reji Lukose, എന്തിനു വേണ്ടിയാണ് ഈ കേസ്? എന്തിനാണ് CPM ഇതിനൊക്കെ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്?
മഞ്ജുഷ, ആദ്യം ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ ഞാൻ ശ്രമിക്കുക. പാർട്ടിയോ LDFO ഇതുവരെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഇതിനെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. അത് ഞാൻ പറയാൻ കാരണം, ഇവിടെ പിന്നെ തിരുവാഭരണ സംരക്ഷണ പാത എന്ന് പറഞ്ഞൊരു സംഘടന ഒരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്ത സംഘടനയിൽ തന്നെ അങ്ങനെ ഒരു സംഘടന ഉണ്ടോ എന്ന് അറിയത്തില്ല, ഭിന്നിപ്പുണ്ടായിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. അത് പോലീസിൽ DGPക്ക് പരാതി കൊടുത്തു. DGP അത് താഴോട്ട് പാസ് ചെയ്തു. ഒരു പരാതി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അന്വേഷിക്കും. ആ അന്വേഷണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, പറഞ്ഞു കേട്ടോ.
അല്ലാണ്ട് CPM
ഇന്നലെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഇതിനെതിരെ പറഞ്ഞിരുന്നു.
അതിലേക്ക് വരാൻ
ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. ഇതിൽ സംശയമില്ല, CPMന്റെ നിലപാട് അത് തന്നെയാണ്, ഈ പാട്ടിനെതിരെ തന്നെയാണ്. ഹിന്ദു മതവിശ്വാസത്തിന് എതിരാണ് ഈ പാട്ട്. അതുപോലെ തന്നെ അയ്യന്റെ പേരിൽ വോട്ട് ചോദിക്കുകയായിരുന്നു, അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഈ രണ്ട് കാര്യങ്ങളുമാണ് CPM ചൂണ്ടിക്കാണിക്കുന്നത്. രാജു കൃത്യമായിട്ട് ഇക്കാര്യം ഇന്നലെ പറഞ്ഞിരുന്നു.
അല്ല, ഞാൻ അതിലേക്ക് വരുന്നില്ല, ഞാൻ കേട്ടതാണ് തന്നെ. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം, ബഹുമാനപ്പെട്ട രാജു എബ്രഹാം ഇങ്ങനെ ഒരു പരാതി കൊടുത്തല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, പരാതി കൊടുത്തു, അത് ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ആ പരാതി മുന്നോട്ട് പോകണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ കൊണ്ട് CPM ഒരു പരാതി കൊടുക്കുകയോ CPM പരാതി കൊടുത്തതായിട്ട് അവകാശപ്പെടുകയോ ചെയ്തിട്ടില്ല.
അല്ല, അതങ്ങനെയാണല്ലോ.
ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി
അല്ല, ഞാൻ പറയട്ടെ, ഏത് അയ്യപ്പ ഭക്തനെയാണ് ഇത് വ്രണപ്പെടുത്തിയിട്ടുള്ളത്? ഇത് ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള എന്ന യാഥാർത്ഥ്യം, അതിനെക്കുറിച്ചുള്ള പാട്ടാണിത്. അത് അല്ലാതെ അയ്യപ്പനെതിരായിട്ടുള്ള ഒരു പാട്ടല്ല, മതവിശ്വാസത്തിനെതിരെയുള്ള ഒരു പാട്ടല്ല. ഇത് ആർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അതിൽ നിഴലിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് CPM പോലെയുള്ള ഒരു പാർട്ടി കാണാത്തത് എന്നുള്ളതാണ്. ഇതിനൊന്നും ഒരു കേസെടുക്കുവാൻ ഒരു സൗകര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് CPM നേതാക്കൾ വരുന്നില്ല? സ്വർണ്ണക്കൊള്ളയിൽ എങ്ങനെയാണോ മൗനം, അതുപോലെ തന്നെയാണ് ഇവിടെ. മൗനമൊന്നുമല്ല, പരസ്യമായിട്ടുള്ള എതിർപ്പാണ്. രാജു പറഞ്ഞാൽ മതി അത്. വി ശിവൻകുട്ടിയുടെ, അല്ല, ശിവൻകുട്ടി പറഞ്ഞതും കൂടി കേൾക്കാം.
ഞാൻ
വിദ്യാഭ്യാസ മന്ത്രി, അതിലേക്കൊന്ന് പോകാം. മന്ത്രിയുടെ വാക്കുകൾ.
പാരഡി ഗാനങ്ങളുണ്ടാവാറുണ്ട് ധാരാളം. അതിന് തന്നെ ഒരു പ്രത്യേക ഒരു സ്പേസ് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെയോ ഒരു കാരണവശാലും വേദനപ്പെടുത്താൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയും ദൈവവിശ്വാസവും ഒക്കെ തന്നെ നല്ലതുപോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ പിന്നെ ആരാധന നടത്തുവാനും ഒക്കെ തന്നെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ചത് നല്ല പരിഗണനയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഒരു പാരഡി ഗാനം നമുക്കത് അംഗീകരിക്കാൻ പെടാൻ വേണ്ടി കഴിയുന്ന കാര്യമല്ല. അപ്പോൾ അതാണ് എനിക്ക് അതിനെ സംബന്ധിച്ചുള്ള സൂചിപ്പിക്കാനുള്ളത്.
ആരെ വ്രണപ്പെടുത്തി എന്നാണ് ശ്രീ Reji Lukose? സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുമ്പോൾ സഖാക്കളെ വ്രണപ്പെടുത്തൂ, അതല്ലാതെ അയ്യപ്പനെ അല്ല അവിടെ കുറ്റം പറയുന്നത്.
അല്ല, ഒരു പാട്ട് കേട്ടോട് വ്രണപ്പെടുന്ന പിന്നെ മനസ്സൊന്നുമല്ല സഖാക്കളുടെ, പദം വന്ന മനസ്സാ. അങ്ങനെയൊന്നും നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാട്ടിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിന് മുറിവേൽക്കും എന്ന് ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടി പറഞ്ഞാൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ ഇവിടെ തന്നെ തൊട്ടാൽ പൊട്ടുന്ന ഒരു സമൂഹമായിട്ട് കേരളം മാറിക്കഴിഞ്ഞു. ആ സമയത്ത് ഇതുപോലത്തെ എന്തെങ്കിലും അവർക്ക് വ്രണപ്പെടുത്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്ന് പറയുന്നതിന് എന്ത് തെറ്റിരിക്കുന്നത്? അതേ ഉള്ളൂ. അല്ലാതെ ഇതിനെതിരെ CPM ഒരു കേസ് കൊടുക്കുകയോ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗിക നിലപാട് സ്വീകരിക്കുകയോ ഇല്ല. വ്യക്തിപരമായിട്ട് ഞാൻ പറയാം, വ്യക്തിപരമായിട്ട് ഈ പാരഡി ഗാനത്തിനോട് ഈ വിയോജിപ്പുള്ള ഒരാളല്ല ഞാൻ. കാരണം ബഹുമാനപ്പെട്ട VD Rajappan എന്റെ നാട്ടുകാരനാണ്. ഞാനൊക്കെ ചെറുപ്രായം മുതലേ അദ്ദേഹത്തിന്റെ പാട്ട് കേട്ട് ഇപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. പാരഡി ഗാനങ്ങൾക്ക് ഒരു ദിശാബോധം കൊണ്ടുവന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ പറയുന്ന കല്ലും മുള്ളും ശബരിമലയ്ക്ക് എന്നുള്ള പാട്ടിലൊക്കെ പാരഡി ഗാനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു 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 മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന രീതിയിലല്ല, വളരെ ഹാസ്യാത്മക രീതിയിലാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും
അല്ല, ഇവിടെയും എന്താണ്, ഇവിടെയും ആക്ഷേപഹാസ്യമാണ് ശ്രീ Reji Lukose. താങ്കൾ ശരി, എനിക്കറിയാം താങ്കൾ ഇത് വ്യക്തിപരമായിട്ട് ഇതിന് എതിരെയല്ല. പക്ഷേ ഇവിടെ മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നുന്നു ആരുടെയൊക്കെയോ വിശ്വാസങ്ങൾ ഇവിടെ വ്രണപ്പെട്ടുവെന്ന്. അങ്ങനെയൊന്നും ഇതിൽ അർത്ഥമാക്കേണ്ടതില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഒരു പരാതി വന്നിട്ടുണ്ട്, ഏതോ ഒരു വ്യാജ സംഘടനയുടെ പേരിൽ ഒരാൾ പരാതി കൊടുത്തു, അതിലാണ് പോലീസ് ആക്ട് ചെയ്തിരിക്കുന്നത്. സർക്കാരിന് ഇടപെടാമല്ലോ. കാരണം ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. CPM കൃത്യമായിട്ടുള്ള സേയുള്ള ഒരു സർക്കാരാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ എന്നും വിലപിടിച്ച ഒന്നായി കാണുന്ന ഒരു പാർട്ടിയുമാണ്. എന്നിട്ടാണ് ഇതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമായിട്ട് എങ്ങനെ കണക്കാക്കാതിരിക്കും? ഇതിനേക്കാൾ വലിയ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല. കാരണം ആരെയും വേദനിപ്പിക്കാതെ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള അഴിമതിക്കാരെ മാത്രം വേദനിപ്പിക്കുന്ന ഒന്നാണ് ഈ പാട്ട്.
അല്ല, നമ്മൾ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ ഭരണഘടന പറയുന്നതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വ്യക്തിയോ സമൂഹത്തിനെയോ മറ്റോ വേദനിപ്പിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം അല്ല അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. എന്ത് തോന്നുന്നു പറയാം. ഇപ്പൊ യൂട്യൂബ് ചാനലിലൊക്കെ വരുന്ന പിന്നെ തോന്നിയാസങ്ങൾ, വ്യക്തിഹത്യകൾ, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജ പിന്നെ എന്താ പറയുക മതധ്വംസനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ
മാത്രമേ വേദനിപ്പിച്ചിട്ടുള്ളൂ. ഈ പ്രസാദ് കുഴിക്കാലയ്ക്ക് വേദനിക്കുന്നുവെങ്കിൽ അങ്ങ് വേദനിക്കട്ടെന്നേ അവിടെ.
അല്ല, അങ്ങനെയല്ല. നമ്മള് നിയമം ഉള്ളൊരു നാടാണല്ലോ. ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു പരാതി കൊടുത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ള പരാതി വ്യാജമാണോ അല്ലയോ എന്നുള്ളത് അന്വേഷിച്ചിട്ടല്ലേ കണ്ടെത്താൻ പറ്റുള്ളൂ.
അല്ല, ഇത് സൈബർ സ്പേസുകളിൽ നീക്കം ചെയ്തു തുടങ്ങി.
അത് സ്വാഭാവികമായൊരു
അല്ല, ഇത് നീക്കം ചെയ്തു തുടങ്ങി. ഈ പാട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെയും ഇനി നടപടി വരാൻ പോവുകയാണ്. നീക്കം ചെയ്തോളാൻ പറഞ്ഞിരിക്കുകയാണ്. നീക്കം ചെയ്തു വരികയാണ് ഇപ്പോൾ.
അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. പല പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് അത് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അവർക്ക് തോന്നി കാണുമായിരിക്കും അത് തെറ്റാണെന്നുള്ളത്. ആ തോന്നലാണ് ഒരുപക്ഷെ അതിന്റെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. അവർ തോന്നി കാണുമായിരിക്കും. എന്തായാലും ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയാം.
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ബലം പ്രയോഗിച്ച് തന്നെ നീക്കം ചെയ്യുകയാണ്. പേടിച്ചിട്ട് നീക്കം ചെയ്യുന്നവരുണ്ട്. ശ്രീ MK Haridas, ഇതിപ്പോൾ ഈ വിമർശനങ്ങളിലൊന്നും ഭയമില്ല. പദം വന്ന്